നമസ്കാരം. മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് ചെറിയ ഒരു അസുഖമാണ് എന്നറിഞ്ഞപ്പോൾ മലയാളികൾ വല്ലാതെ വേദനിക്കുകയും നൊമ്പരപ്പെടുകയും ചെയ്തു. കാരണം അത്രമേൽ അവർക്ക് ഇഷ്ടമുള്ള നടനാണ് മമ്മൂട്ടി. മമ്മൂട്ടി ഇനി എന്നാണ് തിരിച്ച് സിനിമയിലേക്ക് വരിക? മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ എങ്ങനെയുണ്ട്? മമ്മൂട്ടി ആരോഗ്യവാനാണോ? മമ്മൂട്ടിയുടെ സൗന്ദര്യത്തിന് എന്തെങ്കിലും തകരാറ് സംഭവിച്ചു? ഇങ്ങനെ നിരന്തരമായി വീഡിയോയിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ ആളുകൾ സന്ദേശങ്ങൾ അയക്കുകയും ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയും മമ്മൂട്ടിയോട് അടുത്ത ബന്ധം പുലർത്തുന്ന ആളുകളോട് ചോദിക്കുകയും ഒക്കെ ചെയ്യുകയായിരുന്നു. എന്നാൽ കുറച്ച് നാളായി, ഏകദേശം ഒരു മൂന്ന് മാസമായി മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ ഇപ്പോൾ പിന്നെ ആളുകളുമായി അടുത്ത സമ്പർക്കമില്ലാതെ ഒരൊറ്റപ്പെട്ട ജീവിതമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയെക്കുറിച്ചുള്ള കാര്യമായ അപ്ഡേറ്റ്സ് ഒന്നും പുറത്തു വരുന്നുമുണ്ടായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം വളരെ അപ്രതീക്ഷിതമായി ഒരു ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിലും മറ്റുമൊക്കെ പ്രത്യക്ഷപ്പെട്ടതോടുകൂടി മമ്മൂട്ടി മടങ്ങി വരുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ നിറയുകയായിരുന്നു. ഫാഷൻ ഫോട്ടോഗ്രാഫറായ ഷാനി ഷാഗി നിമിഷങ്ങൾക്കിടയിലെ നിമിഷങ്ങൾ എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ച ചിത്രമാണ് വളരെ പെട്ടെന്ന് വൈറലായി മാറിയത്. മമ്മൂട്ടി സുഖം പ്രാപിച്ചു വരുന്നു എന്നും മമ്മൂട്ടിക്ക് ഇപ്പോൾ അസുഖം അങ്ങനെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും മലയാള സിനിമയിലേക്ക് മമ്മൂട്ടിയുടെ ആ മുഖം ഇനി വീണ്ടും തെളിഞ്ഞു വരും എന്നുമൊക്കെയുള്ള പ്രതീക്ഷയോടുകൂടി ആളുകൾ അത് സശ്രദ്ധം വീക്ഷിക്കുകയും അതിനെ ഒരുപാട് പേർ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ഉണ്ടായി. എന്നാൽ മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ ഇപ്പോഴിതാ വീണ്ടും സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരുന്നു വന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മലയാള മമ്മൂട്ടിയുടേതായി രണ്ട് ചിത്രങ്ങളാണ് ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് മഹേഷ് നാരായണൻ്റെ ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ്. അതിൽ മമ്മൂട്ടിയോടൊപ്പം തന്നെ മോഹൻലാലും കുഞ്ചാക്കോ ബോബൻ അടക്കം ഫഹദ് ഫാസിൽ അടക്കമുള്ള മലയാളത്തിൻ്റെ സൂപ്പർ താരങ്ങളെല്ലാവരും ഒന്നു ചേരുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രം തന്നെയാണ് ആ മഹേഷ് നാരായണൻ സംവിധാനം ചിത്രം ചിത്രം. അത് നേരത്തെ തന്നെ അതിൻ്റെ അനൗൺസ്മെൻറ്റ് നടന്നിരുന്നു. ഷൂട്ടിങ്ങുകളൊക്കെ തുടങ്ങിയ അവസരത്തിലാണ് പിന്നീട് മമ്മൂട്ടിക്ക് ചെറിയ ഒരു അസുഖമൊക്കെ ബാധിച്ച് മമ്മൂട്ടി വിശ്രമത്തിലേക്ക് പോയത്. അതിൻ്റെ അതുകൊണ്ട് തന്നെ കുറച്ച് നാളതിന് ഒരു ലാഗ് സംഭവിച്ചിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇപ്പോഴിതാ മമ്മൂട്ടി കൂടുതൽ കരുത്തോടുകൂടി ആ ചിത്രത്തിലേക്ക് തിരിച്ചെത്തുന്നു, അതിൻ്റെ ചിത്രീകരണത്തിന് തിരിച്ചെത്തുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ എല്ലാ എല്ലായിടത്തും നിറയുന്നത്. മറ്റൊരു ചിത്രം കളങ്കാവൽ എന്ന ചിത്രമാണ്. അതായത് മമ്മൂട്ടി അതിനകത്ത് വില്ലൻ വേഷം ചെയ്യുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം, അല്ലെങ്കിൽ ദീർഘനാളുകൾക്ക് ശേഷം മമ്മൂട്ടി ഒരു നെഗറ്റീവ് റോളിൽ എത്തുന്ന ചിത്രമാണ് കളങ്കാവൽ. അതിൻ്റെ ഷൂട്ടിങ്ങും ഉടൻ തന്നെ പുരോഗമിക്കും. അതിനുള്ള എല്ലാ സെറ്റപ്പ് തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കളങ്കാവലിനകത്ത് വിനയ വിനായകാണ് വിനായകനാണ് മമ്മൂട്ടിയുടെ ഓപ്പോസിറ്റ് റോളിൽ അഭിനയിക്കുന്നത്. മമ്മൂട്ടിയെ പോലെ തന്നെ തുല്യ പ്രാധാന്യമുള്ള ചിത്ര നായക വേഷം തന്നെ, അല്ലെങ്കിൽ പ്രതിനായ ഒപ്പം ചേർന്നുകൊണ്ടുള്ള അഭിനയമാണ് വിനായകൻ നടത്തുന്നത്. അങ്ങനെ മലയാള സിനിമയിലേക്ക് സജീവമായി മലയാളികളുടെ സുന്ദരനായ താരം, മലയാളികളുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി എത്തുന്നു എന്ന ഏറ്റവും പ്രധാന വാർത്തകളാണ് ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്.